അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വന്ദേ ഗുരുപരമ്പരാം. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശ്രീ ശങ്കരാചാര്യർ വിരചിച്ച ഗണേശ പഞ്ചരത്ന സ്തോത്രമാണ് ഇവിടെ സ്മരിക്കുന്നത്. ഗണേശ പഞ്ചരത്നം, ഗണപതിയുടെ അഞ്ച് രത്നങ്ങൾ എന്നർത്ഥമാക്കുന്ന ഈ ശ്ലോകങ്ങൾ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം തേടുന്ന ഒരു സ്തുതിയാണ്. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം. ശ്ലോകം 1. മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേപദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. സന്തോഷത്തോടെ മധുരമുള്ള മോദകം കൈവശം വയ്ക്കുന്നവൻ, എല്ലായ്പ്പോഴും മോക്ഷം നൽകുന്നവൻ, ചന്ദ്രനെ ആഭരണമായി ധരിക്കുന്നവൻ, എല്ലാ ലോകങ്ങളുടെയും സംരക്ഷകൻ, നേതാക്കളുടെ നേതാവ്, ഗജാസുരനെ നശിപ്പിച്ചവൻ, അശുഭകരമായത് വേഗത്തിൽ നീക്കം ചെയ്യുന്നവൻ, അങ്ങനെയുള്ള ആ ഭഗവാൻ വിനായകനെ ഞാൻ വണങ്ങുന്നു. ശ്ലോകം 2. നദേതരാതിഭീകരം നവോദിതാർക്കഭാസ്വരം നമത്സുരാരിനിർജരം നതാതികാപതുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാൽപരം നിരന്തരം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം.
അവിശ്വാസികൾക്ക് ഭയമാകുന്നവൻ, ഉദിക്കുന്ന സൂര്യനെ പോലെ തിളങ്ങുന്നവൻ, ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാരെ നശിപ്പിക്കുന്നവൻ, ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നീക്കുന്നവൻ, ദേവന്മാരുടെ അധിപൻ, നിധികളുടെ അധിപൻ, ആനകളുടെ അധിപൻ, എല്ലാ ഗണങ്ങളുടെയും അധിപൻ, പരാത്പരനായ ആ ഭഗവാനിൽ ഞാൻ നിരന്തരം അഭയം തേടുന്നു. ശ്ലോകം 3. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ധരേതരോധരം വരം വരേഭവക്ത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്കരം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ രക്ഷ മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം. എല്ലാ ലോകങ്ങളെയും അനുഗ്രഹിക്കുന്നവൻ, ഗജാസുരനെ പരാജയപ്പെടുത്തിയവൻ, വലിയ വയറും ആനയുടെ മുഖവുമുള്ളവൻ, ഒരിക്കലും ക്ഷയിക്കാത്തവൻ, കൃപയും ക്ഷമയും നിറഞ്ഞവൻ, സന്തോഷവും പ്രസക്തിയും കൊണ്ടുവരുന്നവൻ, മനസ്സിൽ ഭക്തിയെ നിറയ്ക്കുന്നവൻ എന്നിങ്ങനെ വിളങ്ങുന്ന ആ ഗണേശ ഭഗവാനെ ഞാൻ വണങ്ങുന്നു. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ രക്ഷ മാം. ജയ് ഗണേശ രക്ഷ മാം. ജയ് ഗണേശ രക്ഷ മാം. ഇന്ന് ഈ 3 ശ്ലോകങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു. ഓം ഗം ഗണപതേ നമഃ. ഓം ഗണേശായ നമഃ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരായ തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹിഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭക്തിയും ആ ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ഗം ഗണേശായ നമഃ. ഓം ഗം ഗണപതയേ നമഃ.